എൻ്റെ ഭർത്താവ് വിദേശത്താണ്. ഒന്നിച്ച് പഠിച്ച ആൺകുട്ടികളും പെണ്ണുങ്ങളും ആയി ഒരു ഗ്രൂപ്പുണ്ട്. അദ്ദേഹം ആ ഗ്രൂപ്പിൽ വളരെ ആക്റ്റീവാണ്. എൻ്റെ ഭർത്താവ് ദീനിയായ മനുഷ്യനാണ്, സലഫി ആദർശക്കാരൻ കൂടിയാണ്. പെൺകുട്ടികളോട് അങ്ങനെ സംസാരിക്കാത്ത, പൊതുവെ അങ്ങനെ ഇല്ലാത്ത ഒരാളാണ്. പക്ഷെ എവിടെയെങ്കിലും ഒന്നിച്ച് പോകുന്നതൊന്നും എനിക്കിഷ്ടമല്ല. പക്ഷെ നാട്ടിൽ ലീവിന് വന്നാൽ ഇവർ ഒന്നിച്ച് യാത്രകൾ പോകുന്നു, ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെയാണ്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ പല ന്യായീകരണങ്ങളുണ്ട്. ഞങ്ങൾ ഫ്രണ്ട്സ് അല്ലേ, ഞങ്ങൾ അവരുടെ കൂടെ ഒറ്റക്കല്ലല്ലോ പോകുന്നത്, വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിലില്ല, അവരോട് പേഴ്സണലായി ചാറ്റുന്നതും ഒന്നും എനിക്കിഷ്ടപ്പെടുന്നില്ല. ഭർത്താവ് ചെയ്യുന്നത് തെറ്റാണോ, അതല്ല എൻ്റെ മനസ്സിൻ്റെ കുഴപ്പമാണോ എന്നാണ് ഈ സഹോദരി ചോദിക്കുന്നത്.
ഇപ്പം ഇതിൽ പറയാനുള്ളത്, പിന്നെ എത്ര നല്ല ആൾക്കാരാണെങ്കിലും നമ്മൾ ഈ പഠിക്കണ കാലത്തുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മൾ സജീവമായി കഴിഞ്ഞാൽ നമ്മൾ വഴിതെറ്റിപ്പോകും.
അതെ,
ഒന്നാമത് അത്തരം ഗ്രൂപ്പുകൾ നമുക്ക് സജീവമാകാൻ കഴിയൂല.
ആ,
നമുക്കൊരു കൾച്ചറുണ്ടല്ലോ, അതിൽ പല പല കൾച്ചറിലുള്ള ആൾക്കാരായിരിക്കും.
അതെ, പല
അപ്പോൾ ആ കൾച്ചറിനൊക്കെ മാനേജ് ചെയ്ത് ആ ഗ്രൂപ്പിൽ നിൽക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ദീനിനെ തൽക്കാലം കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം, അത്തരം ഗ്രൂപ്പുകളിൽ ഇടപെടുന്നവർക്ക് ഈ അവിഹിതങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്, 100%. അതിൻ്റെ കാരണം എന്താണെന്ന് വിചാരിച്ചാൽ, ആ പഠിക്കുന്ന കാലത്ത് നമുക്കെന്തില്ല, ഒരു ദീനി ബോധമില്ല.
100%. ഇല്ല, അതെ,
അതുകൊണ്ട് നമ്മൾ അന്ന് പെരുമാറിയിട്ടുണ്ടായിരിക്കും എങ്ങനെയായിരിക്കും? ശരിയായൊരു ദീനിയായ നിലക്കല്ല പെരുമാറിയിട്ടുണ്ടാവുക അധികം ആളുകളും.
വളരെ അതെ, അല്ല, അതെ,
അപ്പോൾ ആ ഓർമ്മകളെ നമ്മൾ വീണ്ടും എന്ത് ചെയ്യാണ്, പുനഃസ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ചെറിയ ചില പ്രേമങ്ങളോ സ്നേഹങ്ങളോ ബന്ധങ്ങളോ ചിലപ്പോൾ നമ്മൾ ഒന്നിച്ച് ക്ലാസ്സിലാകുമ്പോൾ ചിലപ്പോൾ ഒന്ന് നോട്ടിയിട്ടുണ്ടായിരിക്കും.
അതെ,
അപ്പോൾ അത്തരം ആളുകൾ എന്ത് ചെയ്യാണ്, വീണ്ടും അതേ മൈൻഡിലേക്ക് തിരിച്ചു പോവുകയാണ്.
ആ,
രണ്ടാമത്തൊരു കാരണം, അവരൊക്കെ അപകടത്തിൽപ്പെടുന്നു പറയാൻ കാരണം, എന്തായിരുന്നാലും ഇന്നിവരൊക്കെ വിവാഹിതരായിരിക്കും.
അതെ,
അപ്പോൾ അവർക്ക് കുടുംബ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പോൾ മാനസികമായി ബന്ധമുള്ള ഒരാളെ കാത്തു നിൽക്കായിരിക്കും ഇത് ഷെയർ ചെയ്യാൻ.
ഈ പ്രശ്നങ്ങൾ ശരി, ആ ആ
അത് പറയണതോടുകൂടെ എന്ത് ചെയ്യും, എന്താണ് അപകടം? അതിലൊരു പെൺകുട്ടി ഒരു ആൺകുട്ടിയോട് പറയുമ്പോൾ ഈ ആൺകുട്ടിക്കും ഉണ്ടാവും അവൻ്റെ ഭാര്യയുമായി പ്രശ്നം, അവൾക്ക് ഭർത്താവുമായും പ്രശ്നം ഉണ്ടാവും.
അന്നത് ഭർത്താവായിട്ടുള്ള പ്രശ്നം.
അപ്പോൾ പിശാച് ഇവരോട് പറയാൻ എന്തായിരിക്കും, നമ്മൾ രണ്ടാളുമായിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാമായിരുന്നു.
ആയിരുന്നു.
അപ്പോൾ ഇപ്പോൾ ഏതായാലും നമുക്ക് രണ്ടാൾക്കും ഭർത്താവ് ഭാര്യയുള്ള നമുക്കതൊന്നും ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ തൽക്കാലം വിഷമങ്ങളൊക്കെ എന്നോട് പറഞ്ഞോ, അതിന് ഞാനൊരു സപ്പോർട്ട് തരാം എന്ന് പറയും. അത് പിന്നീട് എന്ത് ചെയ്യും, എല്ലാ അവിഹിതങ്ങളിലേക്കും നയിക്കും.
നിങ്ങളെ
അപ്പോൾ ഇവർക്ക് കാണാനും ബന്ധപ്പെടാനുള്ള ആഗ്രഹങ്ങളുണ്ടാവും. അതാണ് ഇങ്ങനത്തെ ടൂറിലേക്കൊക്കെ എത്തുന്നത്.
ആ, അതെ, എത്തുന്നത്.
പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ഇസ്ലാമികമായി പഠിക്കുകയാണെങ്കിൽ പിന്നെ മാതാപിതാക്കൾ മക്കൾ അങ്ങനെ ഒരു ബന്ധത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, ഭാര്യ ഭർത്താവുള്ള ബന്ധത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, അയൽപക്കക്കാരുള്ള ബന്ധത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്.
അതെ,
പക്ഷെ ഇങ്ങനൊരു ബന്ധത്തെക്കുറിച്ച് എവിടെയും പറയണില്ല. എപ്പോഴെങ്കിലും നമ്മളൊരു ക്ലാസ്സിൽ നിന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ബന്ധം നമ്മൾ കാത്തു സൂക്ഷിക്കണം, അത് നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടും എന്നൊന്നും നമ്മളാരും കേട്ടിട്ടില്ല.
ആ, ബന്ധം, അങ്ങനെ ഒരു ബന്ധം.
അതെന്തുള്ളൂ വെച്ചാൽ ഒരു കേവല സൗഹൃദം മാത്രമാണ്. ആ സൗഹൃദത്തെക്കുറിച്ച് നമ്മൾ പറയണത്, ഇപ്പോൾ നിങ്ങൾ കുറച്ചു കാലം കണ്ടക്ടറായിരുന്നു, അപ്പോൾ നിങ്ങൾക്ക് കണ്ടക്ടറായ കുറേ ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ, ആ ജോലി ഉപേക്ഷിച്ചു, പിന്നെ നമ്മൾ അധ്യാപകനായി, അപ്പോൾ നമുക്ക് കുറേ അധ്യാപകന്മാരായ ഫ്രണ്ട്സ് ഉണ്ടായി.
അതെ അതെ
ഇനി നമ്മൾ റിട്ടയർമെൻറ്റ് നടത്തി, നമ്മളൊരു കമ്പനീൻ്റെ മാനേജറായി, അപ്പോൾ അവിടെ കുറേ എവിടെയാണോ നമ്മൾ ചെയ്യണത് അവിടെ നമുക്ക് സഹപാഠികളുണ്ടാവും, സഹപ്രവർത്തകരുണ്ടാവും, അവരുമായി നമ്മൾ ഒത്തുപോകാനുള്ളൊരു ബന്ധം നമ്മൾ അവിടെ സ്ഥാപിക്കും.
അതെ അവിടെയുള്ള സൗഹൃദം.
അതല്ലാതെ പണ്ട് ഞാൻ ട്രേഡ് യൂണിയൻ ചെയ്തപ്പോൾ അന്നത്തെ ഫ്രണ്ട്സിനെയും, ഞാൻ ഡ്രൈവറായപ്പോഴുള്ള ഫ്രണ്ട്സിനെയും, ഞാൻ കണ്ടക്ടറായപ്പോഴുള്ള ഫ്രണ്ട്സിനെയും, ഞാൻ തൊഴിലാളിയായപ്പോഴുള്ള ഫ്രണ്ട്സിനെയും എല്ലാവരെയും കൂടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി മാനേജ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു ബാധ്യത നമുക്ക് ആർക്കുമില്ല. അപ്പോൾ സത്യത്തിൽ എന്തില്ല, ഇങ്ങനെയുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിന് തന്നെ യാതൊരു അടിസ്ഥാനമില്ല. വേണമെങ്കിൽ സ്കൂളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ പൂർവ്വ വിദ്യാർത്ഥികൾ നല്ല പിരിവെടുക്കാനോ അവരെ സ്ഥാപനവുമായി ബന്ധപ്പെടുത്താനോ അവർക്ക് എന്തെങ്കിലും അംഗീകാരങ്ങൾ കിട്ടാനോ ഒക്കെ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, അവിടുത്തെ ഒരു അസോസിയേഷൻ, അതിൽ എല്ലാവരും ഉണ്ടാവും.
അതെ. അസോസിയേഷൻ, അതെ, അലുമിനി പോലെ.
പിന്നെ 2000 ബാച്ചത്തെ ആളുണ്ടാവും, 2005 ബാച്ചത്തെ ആളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും.
എല്ലാ പഠിച്ച 2005-ലുണ്ടാവും. അതെ, എല്ലാവരും
അങ്ങനെ എന്തെങ്കിലും കോമൺ ബോഡി എന്നല്ലാതെ ഒരു ക്ലാസ്സിൽ ഒന്നിച്ച് 4-5 കൊല്ലം ഇരുന്ന ആൾക്കാർ വീണ്ടും ഒരു സൗഹൃദത്തിന് വേദി ഒരുക്കുന്നത് വളരെ അവിഹിതങ്ങളിലേക്കും കുടുംബ തകർച്ചയിലേക്കും നാശങ്ങളിലേക്കും നയിക്കും.
ഓക്കെ. മാത്രമല്ല, നമ്മളെ പോലീസ് അധികാരികളൊക്കെ ഇപ്പോൾ പ്രത്യേകിച്ച് വോയിസ് ആയിട്ടും റിട്ടേൺ ആയിട്ടൊക്കെയുള്ള പലതും വരുന്നുണ്ട്.
ആ അതെ
അവർക്ക് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കുന്ന ഒരു ബന്ധങ്ങൾ പലപ്പോഴും ഇതുപോലെയുള്ള സൗഹൃദ കൂട്ടായ്മകളാണെന്നുള്ളതാണ്. ബോധപൂർവം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള.
അതായത് ഇതിൻ്റെ ശരിക്കുള്ള പരിണിതി മരണമാണ്.
ആ
എന്താണെന്ന് വിചാരിച്ചാൽ വിവാഹിതരായ ആളുകൾ തമ്മിൽ ഇഷ്ടപ്പെടുകയാണ്, അവർക്ക് പിന്നെ വിവാഹം കഴിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ആഗ്രഹം ശക്തമാകുമ്പോൾ ഒന്നിച്ച് ജീവിക്കാൻ കഴിയാതിരിക്കും.
അതെ.
അപ്പോൾ ആ ആഗ്രഹം പാരമ്യതയിൽ എത്തുമ്പോൾ അവർ പറയാൻ തരും, ഒന്നിച്ച് ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് മരിക്കാന്നാണ്,
മരിക്കാം. അതെ, ആത്മഹത്യക്ക്, കൂട്ടാത്മഹത്യയിലേക്ക്.
ആത്മഹത്യയിലേക്കാണ് നയിക്കുക. അപ്പം അത്രമാത്രം അപകടകരമാണ്.
അതല്ലെങ്കിൽ കെട്ടിയ വിവാഹം കഴിച്ചവരെ വിട്ടേച്ചിട്ട് അവർ ഇട്ടെറിഞ്ഞ് ആ പോകുന്നു.
ആ അല്ലെങ്കിൽ അവരെ കൊന്നിട്ട് എന്ത് ചെയ്യുക, ജീവിക്കുക എന്നുള്ളതിലേക്ക് വരും. അപ്പോൾ ഇത്തരം വിവാഹിതർ തമ്മിലുള്ള സൗഹൃദം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര അപകടം തന്നെ.
അതെ, ഇതുപോലുള്ള കേസുകൾ ഒരുപാട് നമ്മളെ കേരളത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതിൻ്റെ കൂടെ.
ഉണ്ട്.